ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹിമാ ഒരു ദിവസം ഒരു സംസ്ഥാനം എന്ന രീതിയിൽ ഹിമാചൽ പ്രദേശിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നോക്കി. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ ഹിമാചൽ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയിൽ വന്നിട്ടുള്ള ചോ മുൻകാല ചോദ്യങ്ങളും അതുപോലെ ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹിമാലയത്തിൻ്റെ മടിത്തട്ട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാലയത്തിൻ്റെ മടിത്തട്ട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം ഏതാണ്? Himachal Pradesh. Question number two, ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം അതും ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. മൂന്ന്, മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഒരു സുഖവാസ കേന്ദ്രം ഹിമാചലിലുണ്ട്. ഏതാണത്? ഖജിയാറാണ്. ഖജിയാർ. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഒരു സുഖവാസ കേന്ദ്രം ഹിമാചലിലുണ്ട്. ഏതാണെന്ന് ചോദിച്ചാൽ ഖജിയാറാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഇന്ത്യയിൽ ആദ്യമായിട്ട് state data centre C D അല്ല S D C state data centre S D C നിലവിൽ വന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ മടിത്തട്ട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ചോദിച്ചാൽ ഹിമാചൽ പ്രദേശാണ്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഒരു സുഖവാസ കേന്ദ്രം ഹിമാചലിലുണ്ട്. ഏതാണെന്ന് ചോദിച്ചാൽ അത് ഖജിയാറാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്റ്റേറ്റ് ഡേറ്റാ സെൻറ്റർ നിലവിൽ വന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ആപ്പിൾ ഉൽപ്പാദനത്തിൽ ഇന്ത്യയിൽ എത്രാം സ്ഥാനമാണ് ഹിമാചൽ പ്രദേശിന്? ആപ്പിളിൻ്റെ ഉൽപ്പാദനത്തിൽ എത്രാം സ്ഥാനമാണ്? ഒന്നാം സ്ഥാനമാണ്. ഹിമാചൽ പ്രദേശിലെ പർവാന എന്തിൻ്റെ പേരിലാണ് പ്രശസ്തം? അതായത് ഏഷ്യയിലെ ഏറ്റവും വലിയ പഴം സംസ്കരണശാലയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ പഴം സംസ്കരണശാലയാണ്. ഏഴ്, ദലൈലാമയുടെ ഇന്ത്യയിലെ ആസ്ഥാനം ഹിമാചലിലാണ്. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്ന ആ സ്ഥലത്തിൻ്റെ പേരെന്ത്? എവിടെയാണ്? ധർമ്മശാലയാണ്. ധർമ്മശാല. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, ജ്വാലാമുഖി തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ജ്വാലാമുഖി തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജ്ഞി എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? ഷിംലയാണ്. സുഖവാസ കേന്ദ്രങ്ങളുടെ രാജ്ഞി എന്ന് വിശേഷണമുള്ള സ്ഥലം ഏതാണ്? ഷിംല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത പദ്ധതി ഏതാണ്? നാപ്ത ജാക്രിയാണ്, സത്ലജ് നദിയിൽ. നമ്മൾ ആ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയായിരുന്നു അല്ലേ? പതിനൊന്ന്, Rashtrapati Niwas, Indian Institute of Advanced Studies, ദേശീയ ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എന്നിവയ്ക്ക് സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിൽ എവിടെയാണ്? ഷിംലയിലാണ്. ഷിംലയിലാണ്. Rashtrapati Niwas, Indian Institute of Advanced Studies, ദേശീയ ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രമൊക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഷിംലയിലാണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹിമാചൽ പ്രദേശിലെ പ്രമുഖ നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? Great Himalayan National Park, Pin Valley national park. Himachal പ്രദേശിലെ പ്രമുഖ നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? Great Himalayan National Park, Pin Valley National Park. പതിമൂന്ന്, ഇന്ത്യയിലെ ആദ്യ ഹൈടെക് നിയമസഭയായ ഇ വിധാൻ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യ ഹൈടെക് നിയമസഭയായ ഇ വിധാന് നിലവിൽ വന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പതിനാല്, ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനം ഏതായിരുന്നു? ഷിംലയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനം ഏതായിരുന്നു? ഷിംല. പതിനഞ്ച്, ഹിമാചൽ പ്രദേശിലെ പ്രധാന നദികൾ ഏതൊക്കെയാണ്? സത്ലജ് ഉണ്ട്, ബിയാസ് ഉണ്ട്, രവി, ചിനാബ്, യമുന. സത്ലജ്, ബിയാസ്, രവി, ചിനാബ്, യമുന. ഇനി നമ്മൾ പോകുന്ന പതിനാറാമത്തെ ക്വസ്റ്റ്യനിലാണ് ഹിമാചൽ പ്രദേശിലെ പ്രമുഖ ഹിൽ സ്റ്റേഷനുകൾ ഏതൊക്കെയാണ്? ഷിംല, ഡൽഹൌസി, കുളു, മണാലി, കാംഗ്ര, ചമ്പ, കിനാവൂരൊക്കെയാണ് ഹിമാചൽ പ്രദേശിലെ പ്രമുഖ ഹിൽ സ്റ്റേഷനുകൾ. പതിനേഴ്, മലമുകളിലെ വാരണാസി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? മാണ്ഡിയാണ്, മാണ്ഡിയാണ്. ബിയാസ് നദിക്കരയിലാണ്. ഓക്കെ, ഇനി പതിനെട്ട്, ഇന്ത്യയിലെ ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ വിമുക്ത സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. പത്തൊമ്പത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അതും ഹിമാചൽ പ്രദേശാണ്. ഇരുപത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്, ഹിമാചൽ പ്രദേശാണ്. ഓക്കെ, ഇരുപത്തിയൊന്ന്, ഇന്ത്യയിലെ ആദ്യ പുകവലി രഹിത സംസ്ഥാനം അതും ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ പർവ്വത സംസ്ഥാനം അല്ലേ, അതും ഹിമാചൽ പ്രദേശാണ്. ഇനി ഇരുപത്തിമൂന്ന്, എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. ഇരുപത്തിനാല്, ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പൊതു തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യയിൽ ആദ്യം പോളിംഗ് നടന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ഫ്രീ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇരുപത്തിയെട്ട്, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസായ ഹിക്കിം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തലസ്ഥാനമുള്ള സംസ്ഥാനം എന്ന് ചോദിച്ചാലും അതും ഹിമാചൽ പ്രദേശാണ്. പഹാരി ഭാഷ ഉപയോഗത്തിലുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. അതുപോലെ തന്നെ രേണുക, ചന്ദ്രധാൻ എന്നീ തണ്ണീർത്തടങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. പരലുപ്പിന് പേര് കേട്ട ഹിമാചൽ പ്രദേശിലെ സ്ഥലം ഏതാണ്? മാണ്ഡിയാണ്, മാണ്ഡി. എല്ലാ ബൂത്തുകളിലും V V PAT voting machine ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ആദ്യത്തെ ഏതാണെന്നറിയോ? ഗോവയാണ്, ഗോവ.
കുളു, മണാലി, ഡൽഹൌസി എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. കാംഗ്ര താഴ്വര, ചാന്ദ്രിക് വെള്ളച്ചാട്ടം എന്നിവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ദലൈലാമയുടെ പ്രവാസ ഗവൺമെൻറ്റിനെ ആസ്ഥാനമായി ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്ന ധർമ്മശാല ഉള്ളതും ഹിമാചൽ പ്രദേശാണ്. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞൊരു പോയിന്റാണ്. ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. നഗര ജനസംഖ്യ ശതമാന അടിസ്ഥാനത്തിലൊക്കെ ഏറ്റവും കുറവുള്ള ഒരു ശതമാന അടിസ്ഥാനത്തിൽ കുറവുള്ള സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ നഗരം ഏതാണെന്നറിയോ? ഷിംലയാണ്, ഷിംല. ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് നാഥ്പ ഝാക്രി പ്രോജക്റ്റ്. ഇന്ത്യയിൽ ശതമാന അടിസ്ഥാനത്തിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ചോദിച്ചാലതും ഹിമാചൽ പ്രദേശാണ്. ജിയോ തെർമൽ എനർജിക്ക് പ്രസിദ്ധമായ മണികിരൺ എന്ന സ്ഥലം എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അതുപോലെ തന്നെ ഹിഡുംബാദേവി ക്ഷേത്രം ഹിമാചൽ പ്രദേശിലാണ്. പോങ് അണക്കെട്ട്, അതായത് നേരത്തെ മഹാറാണ പ്രതാപ് സാഗർ, ഇത് ഇതൊക്കെ ഏത് ഇതാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഛാത്രാരി എന്ന് ഏത് സംസ്ഥാനത്തെ ആദിവാസി നൃത്തരൂപം ചോദിച്ചാൽ ഛാത്രാരി, അതൊക്കെ ഹിമാചൽ പ്രദേശിലാണ്. സിംല എന്നറിയപ്പെടുന്നത് ഷിംലയാണ് അല്ലേ? ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിന് രണ്ടാം തലസ്ഥാനമുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ധർമ്മശാല. അപ്പോൾ ഇത്രയും പോയിന്റ്സ് പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.